ഹലോ, നമുക്ക് ഇന്നിവിടെ ലാലീസ് ടെക്സ്റ്റൈൽസിൻ്റെ പുതിയ കുർത്ത സെറ്റ്സ് കളക്ഷൻസും ചുരിദാർ സെറ്റ് കളക്ഷൻസും കാണാം. കുറേ വെറൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു ജസ്റ്റ് ഞാനൊരു പാർട്ടി വെയർ കളക്ഷൻ കാണിച്ചു തരാം. ഇതൊരു റെഡിമെയ്ഡ് സെറ്റാണ്, കുറച്ച് റിച്ച് ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ full full work full work bead വർക്കൊക്കെയാണ്. അതുകൂടെ തന്നെ പലാസോ സെറ്റ്, എൻ്റെ പെയറിംഗ് ആയിട്ട് വരുന്ന സെയിം കളർ പലാസോ സെറ്റാണ്. ദുപ്പട്ടയുണ്ട്. ഇതൊരു ഒരു നമുക്കിത് റിച്ച് ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. പിന്നെ ഒരു പുതിയ വേറൊരു പാർട്ടി വെയർ സെറ്റ് വന്നിരിക്കുന്നത് പീച്ച് കളറിലതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്. നമുക്ക് സ്ലീവ് അറ്റാച്ച്ഡ് ഉള്ളിലുണ്ട്, നമുക്ക് അറ്റാച്ച് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ പെയർ ചെയ്യാൻ നമുക്ക് ബോട്ടവും വിത്ത് ദുപ്പട്ടയാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ആക്ച്വലി ദുപ്പട്ട ഇല്ലാതെ കുറേ കുർത്ത സെറ്റ് കളക്ഷൻസ്, ബോട്ടം ഉണ്ടാവും ബട്ട് ലൈക്ക് ദുപ്പട്ട ഉണ്ടാവില്ല. അങ്ങനെ വെരി റീസണബിൾ ആണ്. നമുക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലൊക്കെ ബിലോ ആയിട്ട് വരുന്നതാണ്. ജസ്റ്റ് കോട്ടൺ നല്ല കുർത്ത സെറ്റ് വിത്ത് നമുക്കിങ്ങനെ ലേസൊക്കെ ആയിട്ട് ഉണ്ട് ഓൾറെഡി. അതിൻ്റെ കൂടെ തന്നെ ബോട്ടം പെയർ ചെയ്ത് വരുന്നുണ്ട്. ചെറിയ മിറർ വർക്ക് ചെയ്ത കുർത്താസ്. അതിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് ബോട്ടംസ് ഉണ്ട്. കോൺട്രാസ്റ്റ് I mean same കളറിൽ തന്നെ വേറെ പ്രിൻ്റായിട്ട് ഫ്ലോറൽ കുർത്ത, അതിൻ്റെ കൂടെയാണെങ്കിലും ബോട്ടം വിത്ത് ലേസ് ഉണ്ട്. അപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും ഓൾമോസ്റ്റ് ആ ഒരു മോഡലാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡായിട്ട് ഉള്ളതാണ് ടൈ ആൻഡ് ഡൈ ആയിട്ടുള്ളത്. അപ്പം അതിൻ്റെയും വെറൈറ്റി ഓഫ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെയും ബോട്ടം ഉണ്ട്, ഇതിൻ്റെ കൂടെ ദുപ്പട്ടയും ഉണ്ട് നമുക്ക്. ഇതൊക്കെ എല്ലാം റീസണബിൾ ആണ്, വെരി റീസണബിൾ ആയിട്ടുള്ളതാണ്. ഇനി ഇത് ഇതെല്ലാം റെഡിമെയ്ഡ് സെക്ഷൻസ് ആണ്. ഇനി നമുക്കതല്ലാതെ സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇപ്പം ചെറിയൊരു വർക്ക് ഇവിടെ ടോപ്പിൻ്റെ ഇതിൽ പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ദുപ്പട്ടയാണ് ഡാർക്ക്, ഇത് ലൈറ്റ് പിസ്തയാണെങ്കിൽ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലാണ് വരുന്നത്. ദുപ്പട്ടയിൽ ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് നല്ലൊരു സിൽക്ക് പോലത്തെ ദുപ്പട്ട. ഇതുപോലെ തന്നെ വേറൊരു കോട്ടൺ മെറ്റീരിയൽ തന്നെ ലൈൻസ് ആണ് ടോപ്പ്. ദുപ്പട്ട നല്ല ഫ്ലോറൽ വിത്ത് നമുക്കൊരു ചെറിയൊരു ബ്രൊക്കേറ്റ് കസവൊക്കെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ചെറിയൊരു സെമി പാർട്ടിക്കൊക്കെ നമുക്ക് ചെറിയൊരു പാർട്ടിക്കൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ കോട്ടൺ കോട്ടൺ ഇവിടെ ടോപ്പ് നല്ല വർക്ക് ചെയ്ത് നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല ദുപ്പട്ടയാണ്, ഫ്ലോറൽ ഡിസൈനായിട്ട് വരുന്നത്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ വേറൊരു കോട്ടൺ കളക്ഷൻ, അതിൻ്റെ ദുപ്പട്ടയാണ് ചെറിയൊരു ടൈ ആൻഡ് ഡൈ മെറ്റീരിയലിലുള്ള ദുപ്പട്ടാസ്. പിന്നെ അജ്രക്ക് പോൽ ഫ്രണ്ട് ഉള്ളത്, എൻ്റെ ടോപ്പ് മാച്ച് ചെയ്ത് ഒരു സെമി സിൽക്ക് മോഡലിലുള്ള ദുപ്പട്ട. കോട്ടണിൽ തന്നെ ചെറിയൊരു സീക്വൻസ് വർക്കായിട്ടുള്ള, എന്നാൽ അത്ര അത്ര റിച്ച് അത്ര ഭയങ്കരമായിട്ട് ഇതില്ല, എന്നാൽ ചെറുതായിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ മാച്ചിങ് ദുപ്പട്ട ബോട്ടം. അപ്പോൾ ഇതുപോലെ തന്നെ കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേഗം വരിക. അപ്പോൾ do visit Lali's Textiles Pattikkad.